Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. കോട്ടൺ തന്നെയാണ്, എല്ലാം കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇതൊരു റിച്ച് ഗംതി കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. രണ്ട് കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. ഡാർക്ക് ഗ്രീനും അതുപോലെ ഒരു ബ്ലാക്കും വരുന്നുണ്ട്. റിയൽ മിറർ വർക്കാണ് യോക്കിൽ വരുന്നത്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസ് അവൈലബിൾ ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ്. അപ്പോൾ ഇതൊരു ഹെവി ആപ്ലിക് വർക്ക് വന്നിട്ടുള്ള ദാബ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. റിയൽ മിറർ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ബ്ലോക്ക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസ് അവൈലബിൾ ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെയും റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഇതിന്റെ ഒരു മുൻപ് ഞാനൊരു മൂന്ന് കളർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ബ്ലാക്ക്, പിന്നെ ഒരു റസ്റ്റ് കളറ്, പിന്നെ ഒരു ഗ്രീൻ. ഇതൊരു റെഡാണ് കേട്ടോ. ഡാർക്ക് റെഡാണ് വരുന്നത്. ദാബു കോട്ടനാണ്. റിയൽ മിറർ വർക്ക് വരുന്നുണ്ട്. പാച്ച് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസ് അവൈലബിൾ ആണ്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ബ്ലോക്ക് പ്രിൻറ്റ് ദുപ്പട്ടയാണ് പെയർഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പ്രിന്റാണ് കേട്ടോ ദുപ്പട്ട ടോപ്പിലും വന്നിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഒരു ഹെവി താബുക്കോട്ട ഫാബ്രിക്കിൽ വന്നിട്ടുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. ഗംതി കോട്ടൺ ആണ് കേട്ടോ. മിറർ വർക്കും ആപ്ലിക് വർക്കും വരുന്നുണ്ട് യോക്കിൽ. ഇതിന്റെ രണ്ട് കളർ അവൈലബിൾ ആണ്. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ഒരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു ഡാർക്ക് റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഒരു രണ്ട് കളറിൽ വന്നിട്ടുള്ളതാണ്. ഗംതി കോട്ടൺ ഫാബ്രിക്കാണ്. റിയൽ മിറർ വർക്ക് വരുന്നുണ്ട്, എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. ഇതൊരു റസ്റ്റ് കളറാണ് വരുന്നത്. അജരക്കിന്റെ ദുപ്പട്ടയാണ് പേഡ് ചെയ്തിരിക്കുന്നത്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് രണ്ട് കളർ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോയിൽ വന്നിട്ടുള്ളതാണ്. ഗംതി കോട്ടൺ ഫാബ്രിക്കാണ്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സൈഡ് സ്ലിറ്റുള്ളതാണ് കേട്ടോ. ഇത് റിയൽ മിറർ വർക്കും എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുണ്ട് യോക്ക് പോർഷനിൽ. അജരക്കിന്റെ ദുപ്പട്ടയാണ് പേഡ് ചെയ്തിരിക്കുന്നത്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസ് അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നതൊരു ഇക്കത്ത് പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. രണ്ട് കളറിൽ അവൈലബിൾ ആണ്. ഒരു റെഡ് ബ്രിക്ക് കളർ വരുന്നുണ്ട്. അതുപോലെ ഒരു ഡാർക്ക് ഒരു പർപ്പിൾ ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പ്യുവർ കോട്ടണിലുള്ള ത്രീ പീസ് സെറ്റാണ്. ജയ്പുരി വൈറൽ ഇക്കത്ത് പ്രിന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. തേർട്ടി എയ്റ്റ് മുതലാണ് സൈസ് അവൈലബിൾ. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വന്നിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. സൈഡ് സ്ലിറ്റാണ് കേട്ടോ ഇത്. ഒറിജിനൽ മിറർ വർക്കാണ് യോക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത് വരുന്നത് ഒരു പ്രീമിയം കളക്ഷൻസിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. മൂന്ന് നാല് കളറിൽ അവൈലബിൾ ആണ് കേട്ടോ ഇത്. കലംകാരി പ്രിൻറ്റിലും അതുപോലെ കലംകാരിയുടെ ദുപ്പട്ടയൊക്കെയാണ് പാഡ് ചെയ്തിരിക്കുന്നത്.
ടീൽ ബ്ലൂ കളറാണ് വരുന്നത്. അതിൻ്റെ ആ ഒരു വീഡിയോയിൽ കാണുന്ന കളറാണ് കേട്ടോ റിയലായിട്ട് വരിക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ കുറച്ച് ഫോട്ടോയിൽ കാണുന്നേക്കാളും അത്രയും ബ്രൈറ്റ് ആയിരിക്കത്തില്ല റിയലായിട്ട് വരിക കേട്ടോ. ഇതൊരു ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു യോക്ക് പോർഷനിലൊക്കെ ഹെവി ആപ്ലിക് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു മോഡൽ നാല് കളർ അവൈലബിൾ ആണ് കേട്ടോ. ആദ്യം കാണിച്ച ടീൽ ബ്ലൂ, പിന്നെ ബ്ലാക്ക്, ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ നല്ലൊരു കളറാണ് കേട്ടോ ഇത്. പിന്നെ ഒരു ഡാർക്ക് ക്രീം കളറും വരുന്നുണ്ട് കേട്ടോ. റിച്ച് ദാബക്കോട്ട ഫാബ്രിക്കിലാണ് വരുന്നത്. പ്യുവർ ഒറിജിനൽ ഒറിജിനൽ കലംകാരി ദുപ്പട്ടയാണ് കേട്ടോ വെയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ എ ലൈൻ കുർത്തിയാണിത്. സൈഡ് സ്ലിറ്റും ആണ് കേട്ടോ. ആപ്ലിക് വർക്കും അതുപോലെ ത്രെഡ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട് ആ ഒരു യോക്ക് പോർഷനിൽ. ഇതൊരു ഡാർക്ക് ക്രീം കളറാണ് വരുന്നത് കേട്ടോ. കലംകാരി കോട്ടൺ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് അയയ്ക്കുക. അതുപോലെ ഫോളോ ചെയ്യാനും മറക്കരുത്.